ഓം ഗം ഗണപതേ നമ. ഗണപതി ഭഗവാന്റെ 32 തരത്തിലുള്ള ഭാവങ്ങൾ ഓരോന്നും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. ബാലഗണപതി. ബാലഗണപതിയാണ് 32 ഭാവങ്ങളിൽ ഭഗവാന്റെ ഒന്നാമത്തെ ഭാവം. അത് കുട്ടികളുടേത് മാതിരിയുള്ള മുഖഭാവമാണുള്ളത്. കൈകളിൽ പഴം, മാമ്പഴം, കരിമ്പ് എന്നിവ ഭൂമിയിലെ സമ്പൽ സമൃദ്ധിയെ സൂചിപ്പിക്കുന്നു. രണ്ടാമത്തെ ഗണപതി ഭാവം തരുണ ഗണപതിയാണ്. യുവത്വം തുളുമ്പുന്ന ഭാവത്തോടു കൂടിയത്. അതിൽ 8 കൈകളോട് കൂടിയാണ് ഗണപതി ഭഗവാനുള്ളത്. മൂന്നാമത്തെ ഭാവം ഭക്തി ഗണപതി. പൂർണ്ണചന്ദ്രന്റെ തിളക്കത്തോടു കൂടിയ മുഖഭാവമാണ് ഭക്തി ഗണപതിക്കുള്ളത്. പ്രത്യേകിച്ചും കൊയ്ത്ത് കാലത്താണ് ഭക്തി ഗണപതിയെ ആരാധിക്കുന്നത്. എപ്പോഴും നല്ല പ്രസന്നവദനനായി കൈകളിൽ മാമ്പഴവും നാളികേരവും പായസവുമുള്ള ഭാവത്തിലാണ് ഭക്തി ഗണപതി ഭാവം. വീരഗണപതി, അത് ഭഗവാന്റെ നാലാമത്തെ ഭാവമാണ്. ഒരു യോദ്ധാവിന്റെ ഭാവത്തോടു കൂടിയുള്ളതാണ് വീരഗണപതി ഭാവം. 16 കൈകളോട് കൂടിയാണ് ഇതിൽ ഗണപതി ഭഗവാൻ ഉള്ളത്. എല്ലാ കൈകളിലും ആയുധങ്ങളുമായി യുദ്ധത്തിന് പുറപ്പെട്ടു നിൽക്കുന്ന ഭാവമാണ് വീരഗണപതിയുടേത്. ഉഗ്രമൂർത്തിയാണ്. അഞ്ചാമത്തെ ഭാവമാണ് ശക്തി ഗണപതി. 4 കൈകളോടെ ഇരിക്കുന്ന രൂപത്തിലാണ് ഈ ഗണപതി ഭാവം. ദുർബലരെ രക്ഷിക്കുന്ന ഭാവം. ആറാമത്തെ ഗണപതി ഭഗവാന്റെ ഭാവം ദ്വിജ ഗണപതിയാണ്. 3 ശിരസോടു കൂടിയ ഗണപതിയാണ് ഇത്. കൈകളിൽ ഓലയും കൂജയും ജപമണികളും. ഏഴാമത്തെ ഭാവം സിദ്ധി ഗണപതിയാണ്. എല്ലാം നേടിയെടുത്ത ആത്മസംതൃപ്തിയോടെ ഇരിക്കുന്ന ഗണപതി ഭാവമാണ് ഇത്. കഴിവുകൾ ഉണ്ടാവാൻ ഈ ഗണപതിയെ ആരാധിക്കുന്നത് നല്ലതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എട്ടാമത്തെ ഭാവം ഉച്ഛിഷ്ട ഗണപതി. സംസ്കാരത്തിന്റെ കാവൽക്കാരനാണ് ഈ ഗണപതി. 6 കൈകളിൽ മാതളം, നീലത്താമര, ജപമാല, നെൽക്കതിർ എന്നിവയാണ് ഉള്ളത്. ഒമ്പതാമത്തെ ഭാവമാണ് വിഘ്ന ഗണപതി. എല്ലാ തടസ്സങ്ങളും നീക്കുന്ന ഭാവമാണ് ഈ ഗണപതി ഭാവം. അതിനാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് മാറ്റിത്തരുന്നതിന് വിഘ്ന ഗണപതിയെ പ്രാർത്ഥിച്ചാൽ അത് വളരെയധികം പെട്ടെന്ന് നടക്കുന്നതാണ്. ക്ഷിപ്ര ഗണപതി വളരെ വേഗം പ്രവർത്തിക്കുന്ന ഗണപതി ഭാവമാണിത്. ഇത് ഭഗവാന്റെ 10ാമത്തെ ഗണപതി ഭാവമാണ്. തുമ്പിക്കൈയിൽ ഒരു കുട നിറയെ അമൂല്യരത്നങ്ങൾ ആയിട്ടുള്ള ഭാവമാണ് ഇത്. ഇതും ഉഗ്രമൂർത്തിയാണ്.
അതായത് ഭഗവാന്റെ നാലാമത്തെ ഭാവമായ വീരഗണപതിയും 10-ാമത്തെ ഭാവമായ ക്ഷിപ്രഗണപതിയും രണ്ടും ഉഗ്രമൂർത്തി ഭാവമാണ്. ഇനി 11-ാമത്തെ ഭാവമാണ് ഹേരംബ ഗണപതി. 5 മുഖമുള്ള ഗണപതി, വെളുത്ത നിറം, ബലഹീനരുടെ രക്ഷകൻ എന്നാണ് ഈ ഗണപതി ഭാവം അറിയപ്പെടുന്നത്. ഒരു വലിയ സിംഹത്തിൻ്റെ മുകളിലാണ് സവാരി. 12-ാം ഭാവം ലക്ഷ്മി ഗണപതിയാണ്. തൂവെള്ള നിറമാണ് ഈ ഗണപതിക്ക്. ലക്ഷ്മി ദേവിയോടുകൂടി ഇരിക്കുന്നു. കൈകളിൽ തത്ത, മാതളം. ഐശ്വര്യവും സമ്പത്തും നൽകുന്ന ഗണപതിയാണ് ലക്ഷ്മി ഗണപതി. ബിസിനസ് സമൂഹത്തിൻ്റെ ഇഷ്ടദൈവമാണിത്. വെള്ളിയാഴ്ചയാണ് പ്രധാന ദിവസം. 13-ാം ഭാവം മഹാഗണപതിയാണ്. ഈ ഗണപതിയിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായതെന്ന് വിശ്വാസം. ഇത് പരമാത്മാവാണ്, ഗണപതിയുടെ പൂർണ്ണരൂപം. തൃക്കണ്ണുള്ള ഗണപതിയാണ് ഇത്. മാതളം, നീലത്താമര, നെൽക്കതിർ എന്നിവ കൈകളിലേന്തി നിൽക്കുന്നു. ക്ഷേത്രങ്ങളിൽ പൊതുവെ കാണപ്പെടുന്ന ഗണപതി ഭാവമാണ് മഹാഗണപതി ഭാവം. അടുത്തത് 14-ാമത്തെ ഭാവമായ വിജയഗണപതിയാണ്. എപ്പോഴും വിജയഭാവത്തോടെയുള്ള മുഖമാണ് വിജയഗണപതിക്കുള്ളത്. സർവകാര്യ വിജയത്തിന് ഉത്തമം. 15-ാം ഭാവം നൃത്തഗണപതിയാണ്. കലകളുടെ നാഥനാണ് ഈ ഗണപതി ഭാവം. നൃത്തരൂപത്തിലാണ് ഈ ഗണപതി. 4 കൈകളുള്ള ഈ ഗണപതിയുടെ വിരലുകളിൽ മോതിരവും കാണാം. 16-ാം ഭാവം ഊർധ്വ ഗണപതി. 6 കൈകളിൽ നെൽക്കതിർ, താമര, കരിമ്പ് എന്നിവയുമായുള്ള ഭാവമാണ് ഊർധ്വ ഗണപതി ഭാവം. 17-ാം ഭാവം ഏകാക്ഷര ഗണപതി. തൃക്കണ്ണുള്ള ഗണപതി. താമരയുടെ ആകൃതിയിൽ മൂഷികൻ്റെ പുറത്താണ് ഇരിക്കുന്നത്. 18 വരദ ഗണപതിയാണ്. ഈ ഗണപതി കയ്യിൽ തേനുമായിട്ടാണ് ഇരിക്കുന്നത്. 19-ാം ഭാവം ത്രയാക്ഷര ഗണപതി. ഈ ഗണപതി പൊട്ടിയ കൊമ്പും തുമ്പിക്കൈയിൽ മോദകവുമായിട്ടാണ് ഇരിക്കുന്നത്. 20-ാമത്തെ ഭാവമാണ് ക്ഷിപ്രപ്രസാദ ഗണപതി. പെട്ടെന്ന് പ്രസാദിക്കുന്ന ഗണപതിയാണ് ക്ഷിപ്രപ്രസാദ ഗണപതി. കുശപ്പുല്ലുകൊണ്ടുള്ള സിംഹാസനത്തിലാണ് ഈ ഗണപതി ഇരിക്കുന്നത്. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാനായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യസാധ്യത്തിനുമെല്ലാം നമുക്ക് ക്ഷിപ്രപ്രസാദ ഗണപതിയെ ക്ഷിപ്രഗണപതിയെ പോലെ തന്നെ ആരാധിക്കാവുന്നതാണ്. അടുത്തത് 21-ാം ഭാവമായ ഹരിദ്ര ഗണപതിയാണ്. ഹരിദ്ര എന്ന വാക്കിൻ്റെ അർത്ഥം മഞ്ഞൾ എന്നാണ്. അതായത് മഞ്ഞ ഗണപതി, മഞ്ഞളിൻ്റെ നിറത്തിലുള്ള ഗണപതി ഭാവമാണ് ഇത്.
ഒരു പീഠത്തിൻ്റെ മുകളിൽ ഇരിക്കുന്ന രീതിയിലാണ് ഈ ഗണപതി ഭാവമുള്ളത്. ഈ ഗണപതിക്ക് താന്ത്രിക വിധികളിലുമൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. സാമ്പത്തിക ഉന്നമനത്തിനാണ് പൊതുവെ ഹരിദ്ര ഗണപതിയെ ആരാധിക്കുന്നത്. 22-ാമത്തെ ഭാവം ഏകദന്ത ഗണപതി. ഈ ഗണപതി നീല നിറത്തോടു കൂടിയതാണ്. ലഡു ആണ് പ്രസാദം. 23 സൃഷ്ടി ഗണപതി. ഈ ഗണപതി ചുവന്ന നിറത്തോടു കൂടിയതാണ്. എല്ലാം സൃഷ്ടിക്കുന്ന ഗണപതി ആണിത്. 24-ാം ഭാവം ഉദ്ദണ്ഡ ഗണപതി. ധർമ്മത്തിനു വേണ്ടി പൊരുതുന്ന 10 കൈകളുള്ള ഗണപതിയാണ് ഇത്. 25-ാം ഭാവം ഹൃണമോചന ഗണപതി. കടങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്ന ഗണപതി. ഈ ഗണപതിയുടെ ഇഷ്ടപ്പെട്ട ഫലമാണ് റോസ് ആപ്പിൾ. 26-ാമത്തെ ഭാവം ദുണ്ഡി ഗണപതിയാണ്. കൈകളിൽ രുദ്രാക്ഷമാലയാണ് ഈ ഗണപതിക്ക് ഉള്ളത്. 27 ദ്വിമുഖ ഗണപതി. രണ്ട് മുഖമുള്ള ഗണപതി, എല്ലാ ഭാഗത്തേക്കും കാണുന്ന രീതിയിൽ. 28-ാം ഭാവം ത്രിമുഖ ഗണപതി. സ്വർണ്ണ നിറത്തിലുള്ള താമരയാണ് ഇരിപ്പിടം. 29-ാം ഭാവം സിംഹഗണപതി. ഈ ഗണപതി ധീരതയെ സൂചിപ്പിക്കുന്നു. 30 യോഗ ഗണപതി. യോഗമുദ്രയിലിരിക്കുന്ന ഗണപതിയാണിത്. ധ്യാന നിമഗ്നനായാണ് ഈ ഗണപതി. 31 ദുർഗാ ഗണപതി. യുദ്ധവിജയത്തിൻ്റെ പ്രതീകമാണ് ഈ ഗണപതി. ശത്രുക്കളിൽ നിന്ന് വിജയം നൽകുന്ന ഗണപതി ഭാവം. 32 സങ്കടഹര ഗണപതി. എല്ലാ ദുഃഖവും ശമിപ്പിക്കുന്ന ഗണപതിയാണിത്. പൗർണമി കഴിഞ്ഞു വരുന്ന സങ്കടഹര ചതുർത്ഥി പ്രധാന ദിവസം. സങ്കടഹര ചതുർത്ഥി മലയാള മാസത്തിലെ പൗർണമി കഴിഞ്ഞുള്ള നാലാമത്തെ തിഥിയാണ് സങ്കടഹര ചതുർത്ഥി എന്നറിയപ്പെടുന്നത്. ഈ ദിനത്തിൽ വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചാൽ ഭക്തൻ്റെ സർവ്വദുരിതങ്ങളും തടസ്സങ്ങളും നീക്കി ആഗ്രഹ സാഫല്യം നൽകി ഗണപതി ഭഗവാൻ അനുഗ്രഹിക്കും എന്നാണ് വിശ്വാസം. സാഹചര്യ നിമിത്തം വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ ഗണേശ പ്രതിഷ്ഠയുള്ള ക്ഷേത്രദർശനം നടത്തുന്നതും ഗണേശ പ്രീതികരമായ സ്തോത്രങ്ങൾ ജപിക്കുന്നതും പുണ്യദായകമാണ്. കറുക, മുക്കുറ്റി എന്നിവ പറിച്ച് കഴുകി ഒരു ഇലക്കീറിൽ വെച്ച് ഭഗവാന് സമർപ്പിക്കുന്നതും 1 രൂപ നാണയം ഒഴിഞ്ഞ് സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ഭവനത്തിൽ മോദകം അഥവാ കൊഴുക്കട്ട ഉണ്ടാക്കി ഭക്ഷണപ്രിയനായ ഗണേശനെ ധ്യാനിച്ച് അടുപ്പിൽ സമർപ്പിച്ച ശേഷം കുടുംബാംഗങ്ങൾ ഒത്തൊരുമിച്ചിരുന്ന് കഴിക്കുന്നത് കുടുംബ ഐശ്വര്യവർദ്ധനവിന് ഉത്തമമാണ് എന്നാണ് വിശ്വാസം. ഭഗവാന്റെ മുന്നിൽ തേങ്ങ ഉടയ്ക്കുന്നതും ഏത്തമിടുന്നതും സർവ്വവിഘ്നങ്ങളും നീങ്ങാൻ സഹായകമാകും. ഈ ദിനത്തിൽ കുടുംബത്തിൽ ചെംഗണപതി ഹോമം നടത്തുന്നതും സവിശേഷ ഫലദായകമാണ്.
ശ്രീ വിനായകി. വിനായകി ദേവി ആനയുടെ തലയുള്ള ഒരു ഹിന്ദു ദേവതയാണ്. വിനായകി ദേവിയുടെ ഐതിഹ്യവും പ്രതിമകൾ, വിഗ്രഹങ്ങൾ മുതലായവയെപ്പറ്റിയും വ്യക്തമായി നിർവചിക്കപ്പെട്ടിട്ടില്ല. നമ്മുടെ ഹിന്ദു പുരാണങ്ങളിലും വളരെ കുറച്ച് മാത്രമേ അതിൽ പറഞ്ഞിട്ടുള്ളൂ. കുറച്ച് ചിത്രങ്ങളുമേ നമുക്ക് കാണാൻ സാധിക്കുകയുമുള്ളൂ. ബുദ്ധിയുടെയും സിദ്ധിയുടെയും മൂർത്തിയായ ഗണപതി ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മൂർത്തിയാണ് വിനായകി ദേവി. സ്ത്രീ ഗണേശ, വൈനായകി, ഗജാനന, വിഘ്നേശ്വരി, ഗണേശിനി ഇവയെല്ലാം ഗണപതിയുടെ പ്രതിരൂപങ്ങളായ വിനായക, ഗജാനന, വിഘ്നേശ്വര, ഗണേശ തുടങ്ങിയവയുടെ സ്ത്രീത്വങ്ങളായി സങ്കല്പിച്ചു പോരുന്നു. ഗണപതി ഭഗവാന്റെ സ്ത്രീരൂപമായും വിനായകി ദേവിയെ ആരാധിക്കുന്നു. വിനായകി ദേവിയെ ആരാധിക്കുന്ന ക്ഷേത്രം ഭാരതത്തിന്റെ തെക്കേ അറ്റത്ത് തമിഴ്നാട്ടിലെ കന്യാകുമാരിക്കടുത്ത് ശുചീന്ദ്രം സ്ഥാണുമാലയ പെരുമാളിന്റെ ക്ഷേത്രത്തിലാണുള്ളത്. വിവാഹ തടസ്സം, സന്താന തടസ്സം, ദാമ്പത്യ കലഹം മുതലായവ മാറിക്കിട്ടുന്നതിന് കൺകണ്ട മാർഗമാണ് വിനായകിയെ ഭജിക്കുക എന്നുള്ളത്. വിനായകിയെ ഭജിക്കണമെന്നുള്ളവർക്ക് വെള്ളിയാഴ്ചകളിലോ പൗർണമി നാളിലോ ഭജനം തുടങ്ങണം. കാലത്ത് കുളിച്ച് രക്തചന്ദനം, ഭസ്മം ഇവ ധരിച്ച് ആദ്യം വിനായകനെ സ്മരിച്ചിട്ട് വിനായകിയെ പ്രാർത്ഥിക്കുക. വിനായകി ദേവിക്ക് ആനയുടെ രൂപസാദൃശ്യമുണ്ട്. മനുഷ്യ ശരീരവും ആനയുടെ തലയും നാല് കൈകളുമായിട്ടാണ് വിനായകി ദേവിയെ വർണ്ണിച്ചിരിക്കുന്നത്. ഒരു കൊമ്പ് ഒടിഞ്ഞതായും പറഞ്ഞിരിക്കുന്നു. അതായത് ഗണപതി ഭഗവാന്റെ തന്നെ സ്ത്രീരൂപമായിട്ടാണ് വിനായകി ദേവിയെ പറഞ്ഞിരിക്കുന്നത്. വിനായകി ദേവി മെലിഞ്ഞ ശരീരപ്രകൃതവും യജ്ഞോപവീതയും കഴുത്തിൽ ആഭരണങ്ങൾ അണിഞ്ഞിരിക്കുന്നവളുമാണ്. വിനായകിയുടെ മുമ്പിലെ രണ്ട് കൈകളിൽ അഭയവരദ മുദ്രകളും പുറകുവശത്തെ കൈകളിൽ ഒരു വാളും പാശവും വഹിച്ചിരിക്കുന്നു. തുമ്പിക്കൈ ഇടത്തേക്ക് തിരിഞ്ഞിരിക്കുന്നു. വിനായകി ദേവിയുടെ ശില്പങ്ങൾ ഏകദേശം 10-ാം നൂറ്റാണ്ടിൽ ബീഹാറിൽ വെച്ച് കണ്ടെത്തിയിട്ടുണ്ട്. വിനായകി ദേവി 64 യോഗിനികളുടെ ഭാഗമായി അല്ലെങ്കിൽ മാന്ത്രിക ദേവതയായിട്ടാണ് കാണപ്പെടുന്നത്. ഗണപതിയുടെ ബ്രാഹ്മണ ശക്തിയായും മാന്ത്രിക ഭാവമായും താന്ത്രിക് യോഗിനിയായും മൂന്ന് വ്യത്യസ്ത ദേവതകളായുമെല്ലാം വിനായകി ദേവിയെ ആരാധിക്കുന്നു. ജൈന ബുദ്ധമത പാരമ്പര്യങ്ങളിൽ വിനായകി ദേവി സ്വതന്ത്ര ദേവതയാണ്. ബുദ്ധമത കൃതികളിൽ വിനായകിയെ ഗണപതി ഹൃദയം, അതായത് ഗണേശന്റെ ഹൃദയമായി അറിയപ്പെടുന്നു. വിനായകി മൂലമന്ത്രം ഓം ശ്രീം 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 ഗം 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 വിനായകയ്യേ നമ എന്നാണ്. എല്ലാവർക്കും നന്ദി.